Hi friends, welcome to my channel Manju's vlog. നിങ്ങൾ ഉണ്ടാക്കുന്നത് പറയുക ഒരു സ്പെഷ്യൽ വടയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ 4 കായ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കായാണിത്. ഇത് പഴുത്തല്ല, ഇത് പച്ചക്കായാണ്. അപ്പം അത് ഞാൻ 4 കായ എടുത്തിട്ടുണ്ട്. ഞാൻ കാ വെച്ചിട്ട് ഒരു വട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ കാ ഇതേ രീതിയിൽ തൊലി ഇരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ തൊലിയെല്ലാം ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെല്ലാം ഇരിഞ്ഞെടുക്കണം തൊലി. അപ്പോൾ അതാ ഇതേപോലെല്ലാം ഞാൻ തൊലിയെല്ലാം ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് തൊലി നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇതേപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്യാനുള്ള ഇതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം ഈ കാ. അപ്പോൾ ഇത് നോക്കിക്കേ, ഞാനെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകണം. വെള്ളത്തിൽ ഇട്ടൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ കറയൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കായിട്ട് കൊടുക്കാം. നമുക്ക് കഴുകി പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് പിഴിഞ്ഞെടുക്കുകയാണ്. ഒട്ടും വെള്ളം കാണല്ലേ, നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അതുകൊണ്ട് ഇതേപോലെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. അപ്പം നോക്കിക്കേ, എല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത്, ഞാനൊരു 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു. 3 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തു. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറയ്ക്കുകയോ കൂട്ടിയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് റവ ചേർക്കാം. അരിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് കായം, ആവശ്യത്തിനുള്ള ഉപ്പ്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
കായ്വട തയ്യാറാക്കിയെടുക്കാം. എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത്രയും ഒരു ഉരുള എടുത്ത ശേഷം നമ്മൾ കയ്യിൽ ഒന്ന് പരത്തി കൊടുക്കുക. ഇതേ രീതിയിൽ പരത്തിയ ശേഷം നമുക്ക് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. അത് നോക്കിയേ, ഞാൻ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണ നല്ലോണം തിളച്ചിട്ട് വേണം നിങ്ങളിത് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഒരു ഈവനിങ് സ്നാക്സായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും ഇത്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണത്. നമ്മുടെ കായ് വട റെഡി ആയിട്ടുണ്ട്. അത് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ കായ് വെച്ചുണ്ടാക്കിയ വട റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇതുപോലെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുതേ. അപ്പം ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.